പട്ടണക്കാട് സെന്റ് ജോസഫ് പബ്ലിക് സ്കൂളിലെ ഇക്കൊല്ലത്തെ ഇൻവെസ്റ്റിച്ചർ ചടങ്ങ് വർണ്ണാഭമായി. മാർച്ച് പാസ്റ്റോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്.
Get ready to witness the graceful and coordinated march past, a proud display of school spirit. The victorious house, the house that shines in red, the Mass House. Every strides order and unmatched spirit. The house that draped in bold red, the color of courage, energy and determination. Led by Captain
പട്ടണക്കാട് saint Joseph public സ്കൂളിലെ ഇൻവെസ്റ്റിച്ചർ ചടങ്ങ് വർണ്ണാഭമായി. മാർച്ച് പാസ്റ്റോടെയാണ് ചടങ്ങ് ആരംഭിച്ചത്. പ്രിൻസിപ്പൽ സിസ്റ്റർ ജീന ജോൺ പതാക ഉയർത്തി. പട്ടണക്കാട് SI K Saiju ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് തന്നെ എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ലീഡർഷിപ്പ് ചേഞ്ചാണ്. പുതിയ കുട്ടികളെ, പുതിയ തലമുറയെ, പുതിയ ലീഡറിനെ തിരഞ്ഞെടുക്കുന്ന ഒരു അവസരത്തിലാണ്. അപ്പോൾ ഈ അവസരത്തിൽ വളരെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന്. ഫാദേഴ്സിന്റെ ഫീസ്റ്റ് ദിവസം കൂടിയാണ്. വളരെ വിശേഷപ്പെട്ട ഒരു ദിവസം കൂടിയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ദിവസത്തിൽ തന്നെ ഇങ്ങനെ കുട്ടികളെ, പുതിയ തലമുറയെ, ഭാവിയിലെ നല്ലൊരു തലമുറയെ വാർത്തെടുക്കേണ്ട ആളുകളാണ് നാളെ നമ്മുടെ മുന്നിൽ ഇരിക്കുന്ന എല്ലാവരും തന്നെ. അതുകൊണ്ട് ഇന്ന് സമൂഹം നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രധാനമായിട്ടും മദ്യവും മയക്കുമരുന്നും പോലുള്ള കാര്യങ്ങൾ വളരെ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് ഇവിടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
മുട്ടമ്പള്ളി വികാരി father Joshi Vezhaparambil, spiritual director father Fernando, mother superior sister Elsa George, vice principal sister Vinaya തുടങ്ങിയവർ പങ്കെടുത്തു. മുൻ ഹെഡ് ഗേൾ ക്രിസ്റ്റി മരിയ സ്വാഗതവും മുൻ ഹെഡ് ബോയ് ദീപക് ഹരി നന്ദിയും പറഞ്ഞു. തുടർന്ന് അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും വിവിധ കലാപരിപാടികളും നടന്നു.
याद पिया की आने लगी, हाय भीगी भीगी रातों में। आसमान हम प्यार बासम प्यार दासम बादल वाले, कहते हैं हमको प्यार से इंडिया वाले, तुझे दिल के तार से इंडिया वाले, हर चीज ले हार से इंडिया वाले।
WIN media, Cherthala.